പ്രവാചകനെ അനുസ്മരിക്കുമ്പോൾ, പ്രവാചകനെ ഓർക്കുമ്പോൾ, പ്രവാചകന്റെ ഓർമ്മകളിലൂടെ നമ്മുടെ വാക്കുകൾ സഞ്ചരിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന അനേകം ചിത്രങ്ങളിൽ അനേകായിരം നിമിഷങ്ങൾ നമുക്കെല്ലാവർക്കും അറിയാം. ഏറ്റവും കൂടുതൽ ഉയർത്തിപ്പിടിക്കപ്പെടുന്നത് എന്താണ്? വളരെ ലളിതമായി, വളരെ ലളിതമായി ചിന്തിച്ചാൽ, അനാഥനായ ഒരു കുഞ്ഞിന്റെ മുമ്പിൽ വെച്ച് സ്വന്തം കുഞ്ഞിനെ താലോലിക്കരുത് എന്ന് പറയുമ്പോൾ കുഞ്ഞു മനസ്സിന്റെ നൊമ്പരത്തിന് പോലും കാണുന്ന പ്രാധാന്യം എത്ര വലുതായിരിക്കും എന്നുള്ളത് നിങ്ങൾ ആലോചിച്ചു നോക്കും. മതങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നത് അത് തന്നെയാണ് എന്നുള്ളത് നമ്മളെ ആവർത്തിച്ച് ഓർമ്മിപ്പിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാം, അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല എന്ന് പറഞ്ഞു വെക്കുമ്പോൾ അവിടെയും കരുണ തന്നെയാണ്, കാരുണ്യം തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട മൂല്യമായി ഉയർത്തി കാണിക്കപ്പെടുന്നത്. അതെല്ലാ മതങ്ങളും പറഞ്ഞിട്ടുണ്ട്. നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കാൻ യേശു ക്രിസ്തു പറയുമ്പോൾ അയൽക്കാരനായ ക്രിസ്ത്യാനി എന്ന് പറഞ്ഞു വെച്ചതായി ആരും നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. ലോകത്തെ സകലർക്കും സുഖം ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്ന ഹൈന്ദവ മതം നമുക്കെല്ലാവർക്കും അറിയാം. അതാക്ക പാർവതി ദേവി പിതാ ദേവു മഹേശ്വര ബാന്ധവ മാനവ സർവേ സ്വദേശി ഭുവനത്രയം എന്ന് പറഞ്ഞു വെക്കുമ്പോ, സർവേ സ്വദേശി ഭുവനത്രയം എന്ന് പറഞ്ഞു വെക്കുമ്പോ അതേതെങ്കിലും ഒരു ജാതിയിൽപ്പെട്ടവന്റെ ഭൂമിയാണ്, മതത്തിൽപ്പെട്ടവന്റെ ഭൂമിയാണ് എന്നുള്ളതല്ല, സർവരുടേതുമാണ്, ലോകം തന്നെ തറവാടാണ് എന്നുള്ളതാ. അപ്പൊ ആ സർവരുടേതും എന്നുള്ള വ്യത്യാസത്തിൽ നിന്ന് ഇപ്പൊ പല ആവശ്യങ്ങൾക്ക് വേണ്ടി നടക്കുന്ന ഇന്റർപ്രിട്ടേഷൻസ് ആളുകളെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ പരിശുദ്ധ പ്രവാചകന്റെ 1500 വർഷങ്ങളെ സംബന്ധിച്ച് നടക്കുന്ന ഒരു സാംസ്കാരിക സമ്മേളനം, ഒരു സംഗമം, അതിൽ കക്ഷി രാഷ്ട്രീയത്തിനും ജാതിമത ചിന്തകൾക്കും വിശ്വാസത്തിന്റെ അതിരുകൾക്കും അപ്പുറത്തേക്ക് എല്ലാവരെയും ചേർത്ത് പിടിച്ച് നാട്ടിലിങ്ങനെ കൂടുമ്പോൾ ഇത് നാടിന്റെ പൊതു ഇടമായി സ്നേഹത്തിന്റെ സന്ദേശത്തിന്റെ പ്രചരണത്തിന് വേണ്ടി, സൗഹാർദ്ദത്തിന്റെ സന്ദേശത്തിന്റെ പ്രചരണത്തിന് വേണ്ടി ഉപയോഗിക്കപ്പെടുന്നു എന്നുള്ളത് തന്നെയാണ്.